നമസ്കാരം. ലോകമെമ്പാടുമുള്ള വെബ് സീരീസ് ആരാധകരെ ഞെട്ടിച്ച സംഭവമായിരുന്നു നടൻ മാത്യു പെറിയുടെ ദുരൂഹ മരണം. ഫ്രണ്ട്സ് വെബ് സീരീസിലും അതിലെ മാത്യു പെറിയുടെ ചാഡ്ലർ എന്ന കഥാപാത്രവും പുതിയ തലമുറയ്ക്കിടയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ഇങ്ങനെ കത്തി നിൽക്കവെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ലോസ് ആഞ്ചൽസിലെ വസതിയിൽ അൻപത്തിനാലുകാരനായ മാത്യുവിനെ ബാത്ത് ടബിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് ആരാധകരിൽ സൃഷ്ടിച്ചത്. മാത്യു പെറിയുടെ മരണകാരണം മയക്കുമരുന്നായ കെറ്റാമിന്റെ അമിത ഉപയോഗമാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. നടന്റെ അഡിക്ഷൻ പ്രശ്നം മുതലെടുത്ത് അസിസ്റ്റന്റും ഡോക്ടർമാരും അടങ്ങുന്ന അഞ്ചംഗ സംഘം വലിയ തോതിൽ പണം തട്ടിയിട്ടുമുണ്ട്. ഇവർ അമിതമായ മയക്കുമരുന്ന് നൽകിയതാണ് മരണകാരണമെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് ഈ സംഘത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കെറ്റാമിന് അടിമപ്പെടുത്തി മാത്യുവിനെ തങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണ് സംഘം ചെയ്തത് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചികിത്സയിലിരിക്കെയാണ് മാത്യു കെറ്റാമിന് അടിമപ്പെടുന്നത്. സ്ഥിരം ഡോക്ടർമാർ കെറ്റാമിൻ തരില്ലെന്ന് പറഞ്ഞപ്പോൾ നിലവിൽ പ്രതികളായ രണ്ട് ഡോക്ടർമാരെ നടൻ സമീപിക്കുകയായിരുന്നു. ഡോക്ടർമാരായ doctor Salvador Plasencia, doctor Mark Chavez, ഇരുപത് വർഷത്തോളം മാത്യുവിന്റെ സഹായിയായ കെന്നത്ത് ഇവാമസ, മയക്കുമരുന്ന് വിതരണക്കാരി jaswin sangha തുടങ്ങിയവരെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ jaswin sangha അറിയപ്പെടുന്നത് കെറ്റാമിൻ റാണി എന്നാണ്. അതിവിചിത്രമാണ് ഇവരെക്കുറിച്ചുള്ള അമേരിക്കൻ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അന്വേഷകർ പറയുന്നതനുസരിച്ച് പെറിയുടെ മരണത്തിലേക്ക് നയിച്ച കെറ്റാമിന്റെ മാരകമായ ഡോസ് നൽകിയത് സംഘയാണ്. ഈ നാൽപ്പത്തിയൊന്നുകാരിയായ ഇവർക്ക് ഇരട്ട പൗരത്വമുണ്ട്, ബ്രിട്ടന്റെയും അമേരിക്കയുടെയും. അപകടകരമായ മയക്കുമരുന്ന് വിതരണത്തിൽ പങ്കാളിയായതിന് ഫെഡറൽ അധികാരികളുടെ റഡാറിന് കീഴിലായിരുന്നു ഇവർ. ലോസ് ആഞ്ചലസിലെ തന്റെ വസതി പോലും ഇവർ ഡ്രഗ് ഫാക്ടറിയാക്കി. അവിടെ വിവിധ മയക്കുമരുന്നുകൾ സംഭരിച്ച് പാക്ക് ചെയ്ത് വിതരണം ചെയ്തുവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മെത്താംഫെറ്റമിൻ, കൊക്കെയിൻ, കെറ്റാമിൻ പോലുള്ള മയക്കുമരുന്നുകൾ നിറഞ്ഞ ഡ്രഗ് എംപോറിയം എന്നാണ് ഇവരുടെ താമസ സ്ഥലത്തെ കുറ്റപത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മുതൽ ആരംഭിക്കുന്ന മിസ് സംഘയുടെ പ്രവർത്തനം ഫെഡറൽ അധികൃതർ നിരീക്ഷിക്കുന്നുണ്ട്. മെത്താംഫെറ്റമിൻ വിറ്റതിന് നേരത്തെ ഇവർ അറസ്റ്റിലായിട്ടുമുണ്ട്. റെയ്ഡിനിടെ ഫെഡറൽ ഏജന്റുമാർ എഴുപത്തിയൊൻപത് കുപ്പി ലിക്വിഡ് കെറ്റാമൈനും ഏകദേശം രണ്ടായിരം എത്ത് ഗുളികകളും പിടിച്ചെടുത്തു. അമേരിക്കയിൽ ഒരു വീട് കേന്ദ്രീകരിച്ച് നടന്ന ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. കോടികളുടെ കച്ചവടമാണ് ഇവർ നടത്തിയതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അന്വേഷകർ പറയുന്നതനുസരിച്ച് എറിക് ഫ്ലേമിംഗ് എന്ന ഇടനിലക്കാരൻ മുഖേനയാണ് പെറി കെറ്റാമിന്റെ മാരകമായ ഡോസ് വാങ്ങിയത്. ഇത് കൊടുത്തിരുന്നത് സംഘയാണ്. പെറിയുടെ മരണത്തിന് തൊട്ടു മുമ്പുള്ള ആഴ്ചകളിൽ രണ്ട് വ്യത്യസ്ത ഡീലുകളിലായി അൻപത് കെറ്റാമൈൻ കുപ്പികൾ സംഘ ഫ്ലെമിങ്ങിന് നൽകിയതായി കുറ്റപത്രം പറയുന്നു. ഒക്ടോബർ പതിമൂന്നിന് പെറി ആദ്യമായി മരുന്ന് സാമ്പിൾ ചെയ്തതായും പിന്നീട് ഒക്ടോബർ പതിനാലിനും ഇരുപത്തിനാലിനും പെറിയുടെ വീട്ടിൽ രണ്ട് വലിയ ബാച്ചുകൾ ഫ്ലെമിംഗ് എത്തിച്ചുവെന്നും കുറ്റപത്രം ആരോപിക്കുന്നു. പണത്തിനു വേണ്ടിയാണ് പ്രതികൾ പെറിക്ക് കെറ്റാമൈൻ നൽകിയതെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. ആയിരക്കണക്കിന് ഡോളറുകൾക്കാണ് ഡോക്ടർമാരും അസിസ്റ്റന്റും മാത്യുവിന് കെറ്റാമൈൻ നൽകിയത്. ലഹരിക്കടിമയായ മാത്യുവിൽ നിന്ന് കോടികൾ ഇവർ വേറെയും അടിച്ചുമാറ്റി. മാത്യുവിന്റെ രണ്ട് ഡോക്ടർമാരെയും സഹായിയെയും അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് സംഘയ്ക്കും പിടിവീണത്.